ഇവിടെ വേണം ഞാനും പോയി വരവിരിക്കേണ്ടത്. രാവിലെ കഴിഞ്ഞ ഇവരോട് വരവിരിക്കേണ്ടത്, ഇവരോട് വരവിരിക്കേണ്ടത്. ഇവരാരോടുമല്ല ഞാനും പോയി വരവിരിക്കേണ്ടത്. ഒരു വർഷം മഴ പെയ്താലും 3 ദിവസം മരം ചോരാതെ വസുമരത്തിൽ പോയി വരവിരിക്കുന്നു. ആരും കഴിഞ്ഞ 40 ദിവസം വരവിരിക്കുന്നു. ആരാണെന്റെ വസുമരത്തിൽ അടിച്ചു നിൽപ്പത്? മാറ്റാൻ പറയും മറുപടിയും പറഞ്ഞില്ല. വരത്തിനായി വന്നത് ഒരു രൂപയെങ്കിൽ വർഷാന്തരമായിരിക്കുന്ന ഒരു പ്രവത്തൊക്കെ കഴിഞ്ഞു അല്ലേ? കഴിഞ്ഞ ഒരു വർഷം മുൻ ഭാരമായിട്ട് എന്റെ തിരുനെല്ലിയോട്ട് അല്ലേ കടിഞ്ഞിരിക്കുന്ന ഒരു പ്രവത്താണല്ലോ അല്ലേ? അതുകൊണ്ട് ഇങ്ങനെ കാണാനും കരങ്ങൾ പഠിക്കേണ്ടതായിരിക്കുന്ന ഒരു വലിയ പുരവത്തൊക്കെയും ഞാൻ കണ്ടു വെച്ചു അല്ലേ? അതുകൊണ്ട് കണ്ട് സന്തോഷമായ? സങ്കടപ്പെട്ട് പോയാ? സങ്കടപ്പെട്ട് പോയാ എന്നെ കണ്ടിട്ട്? വെറുതെ പറഞ്ഞാന്നോ? അല്ല, എന്നാലും അല്ലേ ഗത്രം മനസ്സാണല്ലോ. ഈ മനസ്സുകൊണ്ട് അല്പൊരു സങ്കടം അല്ലേ? ഇല്ലേ? ഉണ്ട് അല്ലേ? കലങ്ങുന്ന കണ്ണും പതറുന്ന ഒരു മനസ്സുമായിട്ട് വിളിച്ചിരിക്കുന്ന ഒരു പരമത്താണെങ്കിലും അറക്കചന്ദ്രന്റെ ധാരിക്കുന്ന ഒരു പ്രഭയിൽ ജ്വലിച്ചിരിക്കുന്ന ഒരു പരമത്ത് പോലെ എപ്പോഴും അല്ലേ? ഇങ്ങനെ കാണണം, കണ്ടേ എല്ലാ പരമത്തും കൂടിക്കണ്ടു. നന്മയായിട്ട് കരം പിടിക്കേണ്ടതായിരിക്കുന്ന ഒരു വഴികളിക്ക് വേണ്ടതായിരിക്കുന്ന ഒരു മടപ്പര എല്ലാ മടപ്പരയല്ലേ? അല്ലേ? കൊടുത്തു. എന്റെ മരുമക്കം അല്ലേ? എന്റെ മടപ്പരയല്ലേ? എന്റെ മടപ്പുരസ്ഥാനം ഭാരമായിട്ട് എന്റേതായിരിക്കുന്ന ഒരു ദൈവത്തിന്റെയും അല്ലേ മകശക്തിയോട് ധാരിക്കുന്ന ഒരു പരമത്തോടുകൂടി കരം പിടിക്കുന്നതായിരിക്കുന്ന ഒരു വലിയ പരമത്തേക്ക് കണ്ടുവെക്കണമല്ലേ? അതുകൊണ്ട് കർമ്മയോഗ്യമായിരിക്കുന്ന ഒരു പരമത്തോട് കരം പിടിച്ചു ഇങ്ങനെ കൂടിക്കണ്ടു അല്ലേ? കത്തിശരിക്കുന്ന ഒരു ദൈവത്തിന്റെതായിരിക്കുന്ന ഒരു ഗാംഭീര്യം കതിരവന്റെതായിരിക്കുന്ന പ്രഭ ജ്വലന ശക്തിബോധ കർമ്മത്തോട് കരം പിടിക്കുവാനുണ്ടായിരിക്കുന്ന ഒരു പടിഞ്ഞിട്ട് ഭാരമായിട്ടില്ലേ? പള്ളിവരും പടിഞ്ഞിട്ടാണല്ലോ അല്ലേ? ഇതിന് പറയേണ്ടതായിരിക്കുന്ന ഒരു വഴികളൊന്നുമില്ല. അതുകൊണ്ട് കർമ്മിച്ചതായിരിക്കുന്ന ഒരു പ്രഭത്തോട് കരം പിടിച്ച എല്ലാ കാര്യങ്ങളൊക്കെ നന്നായിട്ട് കരം പിടിക്കേണ്ടതായിരിക്കുന്ന ഒരു വലിയ പ്രഭത്തൊക്കെയും തറവാടവൻ ഭാരമായിട്ട് തറവാട്ടിൽ കാരണവരല്ലേ? അങ്ങനെയല്ലേ? അല്ലേ? ശോഭിത പർവ്വത്താണല്ലോ അല്ലേ? എല്ലാ കാര്യങ്ങളൊക്കെ ഇന്ന് ഇളവള്ളാട്ടം തന്നെ ധാരിക്കുന്നവര് പർവ്വത്തോടുകൂടി കരം പിടിച്ചു. പൂർണ്ണരൂപമായിരിക്കുന്നവർ പർവ്വത്തോട് കൂടി കാണാനും കരങ്ങൾ പിടിക്കേണ്ടതായിരിക്കുന്നവർ വലിയ ഫലങ്ങളൊക്കെ കണ്ടുവച്ചു അല്ലേ? പറയാനൊന്നുമില്ല അല്ലേ? സമുദ്രത്തിൽ വർഷിച്ചിരിക്കുന്ന പ്രകാരമല്ല അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലേ? ദർപ്പണം കണ്ണാടിയാണല്ലോ അല്ലേ? ഒരു കണ്ണാടിയിൽ നോക്കിയിരിക്കുന്ന പ്രകാരം ഇങ്ങോട്ടും ഇങ്ങോട്ടും കാണണം അല്ലേ? എന്നാലും എനിക്ക് പറയാനുണ്ടല്ലോ, അനേകം പറയാനുണ്ടല്ലേ? തിരക്കൊന്നുമില്ല, തിരക്കണ്ട.